നമസ്കാരം. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് പുരോഗമിക്കുകയാണ്. സൂപ്പർ ഫോറിൽ ആദ്യ മത്സരത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തകർത്തിരുന്നു. മത്സരത്തിൽ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു ഇന്ത്യക്ക് അനായാസ ജയം സമ്മാനിച്ചത്. ഗില്ലും ഭേദപ്പെട്ട രീതിയിലാണ് മത്സരത്തിൽ ബാറ്റ് വീശിയത് എന്ന് പറയാം. സൂപ്പർ ഫോറിലെ ഇന്ത്യയുടെ ആദ്യ മത്സരമായിരുന്നു ഇത്. ഇന്ന് രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ഇറങ്ങുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ മലയാളി താരം സഞ്ജു സാംസണ് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനെതിരെ ആദ്യ ഓവറുകളിൽ തന്നെ ഗില്ലും അഭിയും നല്ല തുടക്കം നൽകിയിരുന്നു. എന്നാൽ അത് മുതലാക്കാൻ പിന്നീട് വന്നവർക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. ഒമാനെതിരായ മത്സരത്തിൽ സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി കളിയിലെ താരമായിരുന്നുവെങ്കിലും സ്ട്രൈക്ക് റേറ്റ് വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് പറയാം. ഇതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോഴിതാ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്തി ജിതേഷ് ശർമ്മയെ പകരം പരീക്ഷിക്കണമെന്ന് മുറവിളി ഒരു വിഭാഗം നടത്തിയിരുന്നത്. എന്നാൽ രണ്ട് മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് അവസരം കിട്ടിയത് എന്നതിനാലും അതിലൊരു അർദ്ധ സെഞ്ചുറി നേടി കളിയിലെ താരമായി എന്നതിനാലും സഞ്ജുവിനെ തന്നെ മാറ്റാൻ സാധ്യതയില്ലെന്നാണ് വിവരമുള്ളത്. മാത്രമല്ല, സഞ്ജുവിന്റെ സ്ഥിരം പൊസിഷനായ ഓപ്പണിംഗിൽ ഗില്ലിനെ കയറ്റിവിട്ടതും താരത്തിന് തിരിച്ചടിയായി എന്ന വിലയിരുത്തലുമുണ്ട്. ഇപ്പോഴിതാ സഞ്ജുവിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ സഹപരിശീലകരിൽ ഒരാളായ റയാൻ ടെൻ ഡൊഷേറ്റ്. എന്തുകൊണ്ടും ഈ സ്ഥാനത്തിന് അനുയോജ്യൻ സഞ്ജു ആണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബാറ്റിംഗ് ഓർഡറിലെ മാറ്റം സഞ്ജു ഉൾക്കൊള്ളുകയാണെന്നും അതിനുള്ള സമയം അദ്ദേഹത്തിന് നൽകണമെന്നുമാണ് റയാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഓപ്പണറായി ഗിൽ എത്തിയിട്ടും ഇന്ത്യൻ ടീം തന്നെ മാനേജ്മെന്റ് സഞ്ജു സാംസണിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ റയാൻ ടെൻ ഡോഷന്റെ കേരള വിക്കറ്റ് കീപ്പർ ബാറ്റർ 5-ാം നമ്പർ റോളിലേക്കും ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പാണെന്നും പറയുകയാണ് ചെയ്തത്. ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവരെ തന്നെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഈ വാക്കുകൾ എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അതെ, അദ്ദേഹത്തിന് രണ്ട് മാന്യമായ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ആ റോള് എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം ഇപ്പോഴും തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയാം. അതാണ് ഞാൻ കരുതുന്നത്. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ വിക്കറ്റ് അല്പം ക്ഷീണിതമായി എന്ന് ഞാൻ കരുതുന്നു. ടെൻ ഡഷേറ്റ് ഇപ്പോൾ പറയുന്നത് ഇതാണ്. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ 17 പന്തിൽ 13 റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. പക്ഷെ ഗില്ലും അഭിയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് രീതിയും ക്യാപ്റ്റൻ മൂന്നാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യുന്ന രീതിയും തിലക കളിച്ച രീതിയും കണക്കിലെടുക്കുമ്പോൾ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് ഒരാളെ തിരയുകയാണ് എന്ന് പറയാം. സഞ്ജു ഈ ജോലി ഏറ്റവും അനുയോജ്യനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും പറയുന്നു. ഭാവിയിൽ ആ റോൾ എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം കണ്ടെത്തുമെന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. പക്ഷേ ഏഷ്യ കപ്പ് പോലുള്ള പ്രധാന ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഇവർ തന്നെ പറയുന്നത്. കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെയും അണിനിരത്തിക്കൊണ്ടാണ് ഇതേക്കുറിച്ച് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് സഞ്ജു. സഞ്ജുവിന്റെ കാര്യങ്ങൾ മാത്രമല്ല, ടീം മൊത്തത്തിൽ തന്നെ എല്ലാവരും അനലൈസ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ പറയാൻ സാധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്നും പറഞ്ഞേ മതിയാകൂ.